കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി വീട്ടിൽ വരുന്നതിൽ പുതുമയില്ലെന്ന് നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പറയുന്നുണ്ടെങ്കിലും ഈ വരവിലും അതിനുശേഷം കണ്ണൂർ തനിക്ക് തരണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിലും ശരിക്കും പുതുമകളുണ്ട്. മുൻകൂട്ടി മാധ്യമങ്ങളെ അറിയിച്ച് നടത്തിയ ഈ സന്ദർശനത്തിന് പിന്നിലെ രാഷ്ട്രീയ താല്പര്യമാണ് സുരേഷ് ഗോപിയുടെ നാവിൽ നിന്നും ഇപ്പോൾ വീണിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് അമിത്ഷാ പങ്കെടുത്ത തൃശൂരിലെ യോഗത്തിൽ പ്രസംഗിച്ച സുരേഷ് ഗോപി തൃശൂർ അല്ലെങ്കിൽ കണ്ണൂർ ആയാലും താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. സി പി എമ്മിന്റെ കോട്ടയായ കണ്ണൂരിൽ കാവി രാഷ്ട്രീയത്തിന് ആധിപത്യം ഉറപ്പിക്കുക എന്നത് ബി ജെ പിയുടെ മാത്രമല്ല ആർ എസ് എസിന്റെയും സ്വപ്നമാണ്. ആ താല്പര്യം തന്നെയാണ് തൃശൂരിൽ നടത്തിയ പ്രസംഗത്തിലും ഇപ്പോൾ കണ്ണൂരിൽ നടത്തിയ പ്രതികരണത്തിലും സുരേഷ് ഗോപി പ്രകടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യം തന്നെ സുരേഷ് ഗോപി കണ്ണൂരിൽ ലാൻഡ് ചെയ്തതും യാദൃച്ഛികമായി കാണാൻ സാധിക്കില്ല. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരമാണ് സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രിയുടെ വീട് സന്ദർശിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ മനസ്സുകളെ സ്വാധീനിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട് എന്നത് സുരേഷ് ഗോപിയെക്കുറിച്ച് വാചാലയാകുന്ന നായനാരുടെ ഭാര്യയും മനസ്സിലാക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി വീട്ടിൽ വരുന്നതിൽ പുതുമയില്ലെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നും ഇതിനു മുമ്പും പലതവണ വന്നിട്ടുണ്ടെന്നുമാണ് ശാരദ ടീച്ചർ പ്രതികരിച്ചിരിക്കുന്നത്. കാലം മാറിയെന്നും നടനായ സുരേഷ് ഗോപി അല്ല ഇപ്പോഴെന്നതും ഓർക്കണമായിരുന്നു. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ് നായനാരുടെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഈ സന്ദർശനത്തെ എങ്ങനെയാണ് ബി ജെ പിയും സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തിയത് എന്നറിയണമെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ ഒന്ന് പരതി നോക്കിയാൽ മാത്രം മതി. സുരേഷ് ഗോപിയെ പുകഴ്ത്തി ശാരദ ടീച്ചർ പറഞ്ഞ വാക്കുകളാണ് സഖാക്കൾക്കുള്ള മറുപടി എന്ന രൂപത്തിലാണ് പരിവാർ പ്രൊഫൈലുകൾ പ്രചരിപ്പിച്ചു വരുന്നത്. ബി ജെ പി ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ കൂടി കടന്നു കയറിയ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകളും പരിവാറുകാരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് വ്യാപക പ്രചരണം നടത്തുന്ന കോൺഗ്രസുകാർക്കും ലീഗുകാർക്കും സി പി എമ്മിനെ കടന്നാക്രമിക്കാനുള്ള മറ്റൊരു അവസരം കൂടിയാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനത്തോടെ വീണ്ടും കിട്ടിയിരിക്കുന്നത്. അവരും അതിപ്പോൾ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാവി എങ്ങനെയാണ് ചെങ്കൊടിയിൽ നിന്നും കാവിലേക്ക് പരിണമിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ വലിയ തരത്തിൽ നടക്കുന്നുണ്ട്. അതായത് ചെങ്കൊടി നരച്ച് കാവിയായി മാറുന്നതിന്റെ ഫലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഖാക്കളിൽ പലരും ഇത്തവണ വോട്ട് ചെയ്തത് ബി ജെ പിക്കാണ്. അമ്പലപ്പുഴയിൽ പാർട്ടി വോട്ടുകൾ പോലും ബി ജെ പിക്ക് പോയി എന്ന് പറയുന്നത് അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങനെ പാർട്ടി വോട്ടുകൾ കേരളത്തിലുടനീളം ബി ജെ പിക്ക് പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും അതെല്ലാം മറച്ചു വെച്ച് കോൺഗ്രസിന്റെ മേൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ മേൽ പഴിചാരാനും വർഗീയത പറയാനുമാണ് സി പി എം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നായനാരുടെ കുടുംബാംഗങ്ങളിൽ മിക്കവരും സുരേഷ് ഗോപിയുടെ സന്ദർശന സമയത്ത് വീട്ടിലുണ്ടായിരുന്നു എന്നതിൽ നിന്ന് തന്നെ മുൻകൂട്ടി അറിയിച്ച ശേഷം നടത്തിയ സന്ദർശനമാണ് ഇതെന്നതും വ്യക്തമായ കാര്യമാണ്. ഒരു മന്ത്രിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവോ എതിർ രാഷ്ട്രീയ പാർട്ടി നേതാവിന്റെ വീട് സന്ദർശിക്കാൻ വരുമ്പോൾ വരേണ്ട എന്ന് സ്വാഭാവികമായും പറയില്ല, പറയാനും പാടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ സന്ദർശന സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബം കാണിക്കേണ്ട ജാഗ്രത നായനാരുടെ ഭാര്യ കാണിച്ചുവോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. സുരേഷ് ഗോപിയെ കുറിച്ച് എന്തൊക്കെ ആരോപണങ്ങളാണോ ഇടതുപക്ഷം ഉന്നയിച്ചത്, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി സുരേഷ് ഗോപിയുടെ കാരുണ്യ പ്രവർത്തികളെ കുറിച്ച് ഉൾപ്പെടെ പുകഴ്ത്തിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ശാരദ ടീച്ചർ പ്രതികരിച്ചിരിക്കുന്നത്. ടീച്ചറുടെ ഈ പ്രതികരണവും ഇടത് നേതാക്കളുടെ മുൻ പ്രതികരണവും ഒരുമിച്ച് ചേർത്ത് ഇടതുപക്ഷത്തിന് മറുപടി നൽകുന്ന വീഡിയോകളും നിലവിൽ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വ്യാപകമായാണ് പ്രചരിക്കുന്നത്. യുവാക്കൾ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായെന്ന് പറയുന്ന സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഇത്തരം പ്രചരണങ്ങൾക്ക് വഴിമരുന്നിട്ട ശാരദ ടീച്ചറുടെ നടപടിയുടെ അഭിപ്രായവും തുറന്നു പറയേണ്ടതുണ്ട്. ആർ എസ് എസും ബി ജെ പി എന്നും കേട്ടാൽ സിരകളിൽ രക്തം തിളയ്ക്കുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള പാർട്ടിയാണ് സി പി എം. പ്രത്യയശാസ്ത്രപരമായി എതിർപ്പിനും മീതെ തന്നെയാണ് ആ പകയുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സി പി എം പ്രവർത്തകരെ കൊന്ന് കൊലപ്പെടുത്തിയിരിക്കുന്നത് ആർ എസ് എസും ബി ജെ പി വിഭാഗങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാവ്യമുഖത്തെ മഹത്വവൽക്കരിക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും സി പി എം അണികൾക്ക് പൊള്ളുക തന്നെ ചെയ്യും. അതാകട്ടെ സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത് സി പി എമ്മിന്റെ നേതാക്കൾ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നു, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നു, സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മുതൽ, അതായത് ബ്രാഞ്ച് കമ്മിറ്റി മുതൽ മേലോട്ട് എല്ലാവരും സി പി എമ്മിന് അനു സി പി എമ്മിൽ നിന്ന് ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുകയും അതുപോലെ ഇവരെല്ലാം രഹസ്യമായോ പരസ്യമായോ ബി ജെ പിയെ അനുകൂലിക്കുകയും ചെയ്യുന്നുവെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പോലും അത് നാം കണ്ടതുമാണ്. രാജ്യത്ത് ബി ജെ പിയുമായും ആർ എസ് എസുമായും ഒരിക്കലും സന്ധി ചെയ്യില്ലെന്ന് ഉറച്ചു പറയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. അതുകൊണ്ടാണ് ഇടതു മുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ വീട്ടിൽ ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ പോയപ്പോൾ രാഷ്ട്രീയ കേരളം ഞെട്ടിപ്പോയത്. ഇക്കാര്യത്തിൽ ഇ പി ജയരാജന്റെ വിശദീകരണം എന്ത് തന്നെ ആയാലും തെരഞ്ഞെടുപ്പ് ദിവസം ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിയത് തെറ്റ് തന്നെയാണ്. അന്ന് ഇ പി ജയരാജന്റെ വീട്ടിൽ പ്രകാശ് ജാവദേക്കർ പോയതിൽ തെറ്റ് കാണാത്ത അവർക്ക് നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപി പോയതിനെയും വിമർശിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്ന് പറഞ്ഞ മുൻ മന്ത്രി ജി സുധാകരനെതിരെയും നടപടി സ്വീകരിക്കാൻ പരിമിതികളുണ്ടാകും. ഒരു നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച് ഇപ്പോൾ ഒരുപാട് പേരോട് വിട്ടുവീഴ്ച ചെയ്യേണ്ട ഗതികേടിലാണ് സി പി എം നേതൃത്വം ഇപ്പോൾ ഉള്ളത്. ശക്തമായ അച്ചടക്കമുള്ള ഒരു കേഡർ പാർട്ടിയുടെ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് ഇതെന്ന് കൂടി ഓർക്കണം. അതെന്തായാലും പറയാതെയും വയ്യ. പാർട്ടിക്ക് യോജിക്കാത്ത നിലപാട് ഏത് നേതാവ് സ്വീകരിച്ചാലും നേതാവിന്റെ കുടുംബം സ്വീകരിച്ചാലും മുഖം നോക്കാതെ ആർജവത്തോടുള്ള നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിക്കേണ്ടത്. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗം ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
അതിന് ഇനിയും പാർട്ടി നേതൃത്വം തയ്യാറായില്ല എങ്കിൽ ഇനിയും ഇത്തരം സന്ദർശനം രാഷ്ട്രീയമായി ഉണ്ടാവുകയും ബി ജെ പി നേതൃത്വം അത് തുടരുകയും ചെയ്യും. അവരത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അവർ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് സി പി എമ്മിന്റെ വോട്ട് ബാങ്കുകൾ തകർക്കുക എന്നത് തന്നെയാണ്. അതിപ്പോൾ നടന്നിരിക്കുന്നു എന്ന് കൂടി പറയണം. സി പി എമ്മിന്റെ വോട്ട് ബാങ്കുകൾ തകർത്തത് ബി ജെ പി അല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം സി പി എമ്മിന്റെ വോട്ട് ബാങ്കുകളെല്ലാം തകർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം സി പി എം തന്നെയാണ്, പിണറായിയുടെ ധാർഷ്ട്യം തന്നെയാണ്. പിണറായി മാത്രമല്ല, ബ്രാഞ്ച് കമ്മിറ്റി മുതൽ മേലോട്ടുള്ള നേതാക്കന്മാരുടെ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരുടെ ധാർഷ്ട്യവും അഹന്തയും അഹങ്കാരവും കാരണമാണ് സംസ്ഥാനത്ത് സി പി എം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഓർമ്മ കൂടി ഇവർക്കൊക്കെ ഉണ്ടാവണം. ഒപ്പം വോട്ടുകൾ പലതും മാറി മറിയുന്നത് ബി ജെ പിയിലേക്കാണ് എന്നുകൂടി ഓർക്കണം. ചെങ്കൊടി നരച്ച് കാവിയാകുന്ന കാഴ്ചയാണെന്ന് കേരളം കാണുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ അണിനിരക്കുന്ന സി പി എമ്മിന്റെ അടിത്തറ തകർക്കാതെ ഹിന്ദു പാർട്ടിയായ ബി ജെ പിക്ക് വളരാൻ സാധ്യമല്ലെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കങ്ങളെല്ലാം എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നതാവട്ടെ ആർ എസ് എസിന്റെ നേതൃത്വമാണ്. പ്രത്യേകിച്ച് ഒരു തരംഗവുമില്ലാതെ നടന്ന ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിന് ലഭിക്കുന്നതിൽ ഒരു പ്രധാന കാരണം ബി ജെ പി നേതാവിന്റെ സന്ദർശനം സംബന്ധിച്ച് ഇ പി ജയരാജൻ പരസ്യമായി സ്ഥിരീകരണം നൽകിയത് തന്നെയാണ്. ഒപ്പം പല വിഷയങ്ങളിലും ആർ എസ് എസ് അനുകൂല, സി പി എം അനുകൂല, സി പി എമ്മിന്റെ ആ നിലപാടാണ്. അതായത് ആർ എസ് എസിന് വേണ്ടി അനുകൂലിച്ചുകൊണ്ടുള്ള സി പി എമ്മിന്റെ നിലപാടുകളാണ്. ആർ എസ് എസിന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി എടുക്കുന്ന സി പി എമ്മിന്റെ അനുകൂല നിലപാടുകളെല്ലാം സി പി എമ്മിന് തന്നെ വലിയ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടെടുപ്പിന്റെ അവസാന ലാപ്പിൽ മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ ഈ സംഭവം യു ഡി എഫ് വ്യാപകമായാണ് പ്രചരിപ്പിച്ചത്. യു ഡി എഫ് അത് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണമാകുന്നത് സി പി എം തന്നെയാണ്. പലയിടങ്ങളിലും ബി ജെ പിയെക്കാളും ആർ എസ് എസിനെക്കാളും വർഗീയത കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചത് സി പി എം ആണ്. അത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു പരിധിവരെ കോൺഗ്രസ് ഈ നടത്തിയ പ്രചരണം ഒരു പരിധിവരെ വിജയിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്, നേട്ടം കൊയ്യാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ശബരിമലയും രാഹുൽ എഫക്റ്റും ഒന്നും ഇല്ലാതെ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഒറ്റ സീറ്റിൽ സി പി എം ഒതുങ്ങിപ്പോയത് എന്നത് പരാജയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതുമാണ്. പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഒന്നാമതും ഒമ്പത് നിയമസഭാ സീറ്റുകളിൽ രണ്ടാമതും ബി ജെ പിക്ക് എത്താൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ പിന്നോക്ക ദളിത് വോട്ടുകളിൽ വലിയ ചോർച്ച ഉണ്ടായത് തന്നെയാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടി ഏറ്റവും ശക്തമായ നിലപാട് ഇടതുപക്ഷം എടുക്കുന്നു എന്ന് പറയുമ്പോഴും നമുക്കൊക്കെ നന്നായി അറിയുന്നതാണ് ഇടതുപക്ഷം ന്യൂനപക്ഷ വിരുദ്ധമായാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നത്. കൂടാതെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളിൽ നല്ലൊരു വിഭാഗം പിന്തുണച്ചിരുന്നത് യു ഡി എഫിനെ തന്നെയാണ്. ഇപ്പോഴും അവർ യു ഡി എഫിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. കാരണം സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ്, സി പി എമ്മിന്റെ ഭരണവിരുദ്ധ നിലപാടുകൾ, അതായത് സി പി എമ്മിന്റെ ഭരിക്കുന്ന ഇവരുടെ നിലപാടുകളെല്ലാം ജനങ്ങൾ വലിയ എതിർപ്പോടെയാണ് കാണുന്നത്. ഒപ്പം പിണറായി വിജയനെ ഇപ്പോൾ ജനങ്ങൾക്ക് കണ്ടുകൂടാ എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്.
ഈ കാരണങ്ങളെല്ലാം ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സർക്കാരിലിരിക്കുമ്പോൾ ഞാനാണ് അധികാരി, ഞാൻ മാത്രമാണ് അധികാരി, ഞാനേ തീരുമാനിക്കാവൂ, ഞാൻ തീരുമാനിക്കുന്നത് നടക്കാവൂ, ഞാൻ വരുമ്പോൾ എൻ്റെ മുന്നിൽ കുനിഞ്ഞ് കുമ്പിട്ട് നിൽക്കണം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പതനമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഈ പതിൻ്റെ ഈ പതനങ്ങളുടെ എല്ലാം കാരണം, ഇതിൻ്റെ എല്ലാം കാരണവും സി പി എം തകരുന്നുണ്ടെങ്കിൽ ആ കാരണം ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ആ പരിശോധന ഇപ്പോഴെങ്കിലും നടത്തിയില്ലെങ്കിൽ ഇനി സി പി എം ഉണ്ടാകില്ല എന്ന് കൂടി മനസ്സിലാക്കണം. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു വരിക എന്നത് സി പി എമ്മിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലേറ്റ തിരിച്ചടി മറികടന്ന് തിരിച്ചു വരാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രകൃതി തന്നെ ഒരുക്കി തന്ന അനുകൂല സാഹചര്യങ്ങൾ, അതിപ്പോ ഫ്ലഡ് ആയിക്കോട്ടെ, അല്ലാതെ കോവിഡ് അങ്ങനെയുള്ള സംഭവങ്ങളായിക്കോട്ടെ, അതെല്ലാം ഒരുപക്ഷെ പ്രകൃതി ഒരുക്കിയതാണെങ്കിൽ പോലും ആ അനുകൂല സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകില്ല എന്നതും ഇടതുപക്ഷ നേതൃത്വം ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. എവിടെയാണ് പിശക് പറ്റിയതെന്ന് ഓരോ ഇടതുപക്ഷ നേതാക്കളും കൃത്യമായി തന്നെ മനസ്സിലാക്കണം. കാരണം നിങ്ങളാണ് തെറ്റുകാർ. ആ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ കാരണം ഇല്ലാണ്ടാകുന്നത് ഒരു പാർട്ടിയും ഒരു പ്രസ്ഥാനവുമാണ്. അത് പറയേണ്ട ഘടകങ്ങളിൽ പറയേണ്ട രൂപത്തിൽ പറഞ്ഞ് ഈ പ്രതിസന്ധികൾ എങ്ങനെ തീർക്കാമെന്നതും ഈ പ്രതിസന്ധികളിൽ നിന്നും എങ്ങനെ കയറ കരകയറാനുള്ള തുടർ നടപടിയാണ് എടുക്കേണ്ടത് എന്നതും നിങ്ങൾ തന്നെ പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കണം. ഒപ്പം വിമർശനവും സ്വയം വിമർശനവും നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇടതുപക്ഷ കേരളം പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. അതല്ല വീണ്ടും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന പോലെ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പറ്റൂ, ഞാൻ ആരുടെ മുന്നിൽ താഴില്ല, എനിക്ക് താഴാൻ പറ്റില്ല, പുഷ്പ പറയുന്ന പോലെ താഴത്തില്ലട എന്ന് പറഞ്ഞു നിന്നാൽ ജനങ്ങൾ ചവിട്ടി താഴ്ത്തുമെന്ന കാര്യം ഉറപ്പാണ്.